വരുന്നൊരു വാർത്ത. കോട്ടയം പള്ളിക്കത്തോട്ടിൽ നിയന്ത്രണം നഷ്ടമായ കാറ് കുളത്തിലേക്ക് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. ചെങ്ങളം സ്വദേശി ജെറിനാണ് മരിച്ചത്. കാറിനുള്ളിലുണ്ടായിരുന്ന മറ്റ് 3 പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, ഇത് ഗൂഗിൾ മാപ്പ് നോക്കി വന്ന് വീണതാണോ അതല്ലാതെ റോഡിൽ നിന്ന് തെന്നി വീണതാണോ? എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? വലിയ ആഴമുള്ള തോടായിരുന്നു അത്.
അരുൺകുമാർ, ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വാഹന നിയന്ത്രണം നഷ്ടമായി ഈ കുളത്തിലേക്ക് വീണു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഇത്തരത്തിൽ ഇവർ ഒരു 4 പേർ ഈ വാഹനത്തിലുണ്ടായിരുന്നു. ഇതൊരു വളവിനോട് ചേർന്ന് തന്നെ വളവും ഈ കുളവും ഒക്കെ ഒരുമിച്ചാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപക്ഷെ പെട്ടെന്ന് നിയന്ത്രണം നഷ്ടമായി അല്ലെങ്കിൽ വളവ് കൃത്യമായി ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ തോട്ടിലേക്ക് കുളത്തിലേക്ക് മറിഞ്ഞു വീണതായിരിക്കാം എന്നാണ് നിഗമനം. 4 പേർ ഈ വാഹനത്തിലുണ്ടായിരുന്നു. 3 പേരെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താൻ അവിടെ നാട്ടുകാർക്കും മറ്റവർക്കും കഴിഞ്ഞു. പക്ഷേ ഈ ജെറിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ജെറിൻ ഈ വാഹനത്തിനുള്ളിൽ കുടുങ്ങി പോവുകയായിരുന്നു. ജെറിന് വേണ്ടിയുള്ള തെരച്ചിൽ പിന്നീട് നടത്തി. അപ്പോഴേക്കും ഈ കാറ് കുളത്തിനുള്ളിലേക്ക് ആഴത്തിലേക്ക് പോവുകയും ചെയ്തു. പിന്നാലെ ഫയർഫോഴ്സ് എത്തി, അവരുടെ സ്കൂബ ഡൈവിംഗ് ടീം എത്തി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ജെറിനെ പിന്നീട് ഈ വെള്ളത്തിനുള്ളിൽ നിന്നും ഈ കാറിനുള്ളിൽ നിന്നും പുറത്തേക്ക് എടുക്കാൻ സാധിച്ചത്. താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇന്ന് 8:15 കൂടിയാണ് ഈ അപകടമുണ്ടായത്. ഇത്തരത്തിൽ അതായത് നിയന്ത്രണം നഷ്ടമായി, വളവോടുകൂടി സ്ഥലമായിരുന്നു, നിയന്ത്രണം നഷ്ടമായി ഈ വാഹനം വെള്ളത്തിൽ തോട്ടിലെ കുളത്തിലേക്ക് മറിഞ്ഞു എന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. അരുൺ.
ഓക്കെ, അഖിലാണ് വിവരങ്ങൾ നൽകിയത്. 4 പേരുണ്ടായിരുന്നു കാറിൽ. 3 പേർ രക്ഷപ്പെട്ടു. ഒരാൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്.